ഏറെ ഭയപ്പെടുത്തുന്നതും സങ്കടവുമുള്ള ഒരു വാർത്തയാണ്. ഏതൊരു മാതാപിതാക്കൾക്കും പേടി തോന്നുന്ന ഒരു വാർത്ത. സ്വന്തം ഉമ്മ വഴക്കു പറഞ്ഞതിന്റെ പേരിൽ സ്വയം ജീവനൊടുക്കിയ 14 വയസ്സുകാരൻ. പാലക്കാട് ആദിലെന്ന 14 വയസ്സുകാരനാണ് ആത്മഹത്യ ചെയ്തത്. മണ്ണാർക്കാട് അലനല്ലൂരിലാണ് ഈ സംഭവം. ചോലക്കൽ വീട്ടിൽ മുഹമ്മദിന്റെ മകൻ ആദിലാണ് മരിച്ചത്. ഞായറാഴ്ച വൈകിട്ട് വീട്ടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിലാണ് അവനെ കണ്ടെത്തിയത്. 10-ാം ക്ലാസ് വിദ്യാർത്ഥിനി കൂടിയാണ് ആദിൽ. സ്വന്തം ഉമ്മ വഴക്കു പറഞ്ഞതിന്റെ പേരിൽ, അവൻ നന്നാവാൻ വേണ്ടി വഴക്കു പറഞ്ഞതിന്റെ പേരിൽ, പൊന്നു മോനെ നീ എന്തിനാണ് ആത്മഹത്യ ചെയ്തത്? ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. പൊന്നുമോന്റെ മാതാപിതാക്കൾക്ക് പടച്ചറബ്ബ് ക്ഷമ നൽകട്ടെ. ഉമ്മ വഴക്കു പറഞ്ഞതിന്റെ പേരിൽ മനോവിഷമം നേരിട്ട് അവൻ സ്വന്തം ജീവനാണ് ഇല്ലാതാക്കിയത്.